Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ എന്റെ വീട്ടിലെ ഒരു day in my ലൈഫുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ ഞാനിപ്പോൾ എന്റെ വീട്ടിലല്ലേ എന്ന്. നമുക്ക് പെണ്ണുങ്ങൾക്ക് എപ്പോഴും രണ്ട് വീടുണ്ടല്ലോ.
അരുണഭാസുരം സ്വാമി ഭൂതനായകം.
അപ്പോൾ ഇന്ന് ഒന്നാം തീയതിയൊക്കെ ആയതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് അയ്യപ്പന്റെ ഭക്തിഗാനമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഇന്നത്തെ ദിവസം തുടങ്ങിയത്. അപ്പോൾ രാവിലെ ഒരു കട്ടൻ കാപ്പി കുടിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രോങ് ആയിട്ടൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിക്കുമ്പോൾ നല്ലൊരു ഉന്മേഷമാണല്ലേ. അപ്പോൾ ദാ രാവിലെ ചേട്ടയ്ക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ അലക്സ, അലക്സയോട് നമ്മൾ പാട്ടുകളൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. പാട്ടുകളോ നമുക്ക് എന്ത് കേൾക്കണമെങ്കിലും നമ്മൾ അലക്സ എന്ന് വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്താൽ മതി. നമുക്കത് അലക്സ പ്ലേ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ അലക്സയിൽ പാട്ടൊക്കെ കേട്ട് അങ്ങനെ അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ രാവിലെ ദാ കുടിക്കാനായിട്ട് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. കെറ്റിലാണ് വെള്ളം വെക്കുന്നത്. അപ്പം നമ്മുടെ ഗ്യാസൊക്കെ കുറച്ച് ലാഭിക്കാം. അതിനുശേഷം ദാ ഞാൻ ഉരുളക്കിഴങ്ങും കൂർക്കയും കുഞ്ഞുള്ളിയും കൂടി ഇട്ടിട്ട് ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ വെക്കുന്നത്. അതിനുശേഷം ദാ ഒന്ന് വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല മഞ്ഞുണ്ട് കേട്ടോ. മഞ്ഞ് നല്ല മഞ്ഞുണ്ട്, ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ നല്ല നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്. ഞാനിപ്പോൾ ഇടുക്കിയിലാണ് കേട്ടോ. ഇടുക്കിയിൽ ആണെന്ന് അറിയാവുന്നവരുണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതായത് നമ്മൾ കയറി വരുമ്പോൾ അവിടെ വെച്ചിരിക്കുന്നൊരു ശിവൻ്റെയും പാർവതിയുടെയും ഫോട്ടോയാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ ചേട്ടയ്ക്ക് രാവിലെ പോകണം, പണിക്ക് പോകേണ്ടതുകൊണ്ട് ചേട്ടായിക്ക് വേണ്ടി ഞാൻ നമ്മുടെ മാഗിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടായിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ അത്രയും രാവിലെ ആയതുകൊണ്ട് ഉണ്ടാക്കുന്നത്. കാരണം നമ്മളത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞാൽ അത് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഗാഥയ്ക്കൊക്കെ ലീവായതുകൊണ്ട് അവരൊക്കെ എഴുന്നേൽക്കുമ്പം കുറച്ച് വൈകിട്ടാണല്ലോ, വൈകിയാണ് എഴുന്നേൽക്കുന്നത്. അപ്പം നമുക്കൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ ഇതാ ചേട്ടായിക്ക് മാത്രമുള്ള ഒരു മാഗി എടുത്തിട്ട് അതുണ്ടാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇതാ നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മെഴുക്കുവരട്ടി എടുത്തപ്പോൾ നന്നായിട്ട് എൻ്റെ കൈ പൊള്ളി. അയ്യോ കാറിക്കൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ തിരിച്ച് അത് തിരിച്ചെടുത്ത് വെച്ചത്. അതിന് ശേഷം എന്താ മാഗിയൊക്കെ ഇതാ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ സമയം ഒരു ആറര കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ അവിടെയൊക്കെ ഒന്ന് തുടച്ച് മാറ്റുന്നുണ്ടേ. അതിന് ശേഷം നമുക്ക് ചായ വെക്കണം. ദാ അപ്പോഴത്തേക്ക് നമ്മുടെ ജാനിക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ജാനിക്കുട്ടി മിക്കപ്പോഴും രാവിലെ തന്നെ എഴുന്നേറ്റ് വരാറുണ്ട്. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വഴക്കായിരിക്കും കേട്ടോ. അവൾക്ക് എൻ്റെ കൂടെ ഇരിക്കണം, ഞാൻ എടുത്തുകൊണ്ടിരിക്കണം, അങ്ങനെയൊക്കെയാണ് ജാനിക്കുട്ടി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ ജാനിക്കുട്ടി പോയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ എന്താ ചായ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓൾ അപ്പോൾ ദാ അച്ഛനും അമ്മയും അവർ പാട്ടൊക്കെ കേട്ടോണ്ട് ദാ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മ പണിയൊക്കെ ചെയ്യും, പക്ഷെ രാവിലെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ദാ ഞാൻ ചായയൊക്കെ എടുക്കുന്നുണ്ട്. കാരണം ചായയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് തന്നെ എടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. കാരണം എനിക്ക് നല്ല കടുപ്പത്തിലൊക്കെ വേണം ചായ. അല്ലാതെ എനിക്ക് ചായ കുടിച്ചാൽ ഒരു എന്താ പറയുക ഇഷ്ടക്കേടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ ചായ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ മാറിയിരിക്കുന്നത് കേട്ടോ. ഇല്ലേ അമ്മയാണ് എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ചോറും കറിയും എന്ത് വേണമെന്ന് പറഞ്ഞാലും അമ്മ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇതാ ചായയൊക്കെ എടുത്ത് കൊടുത്തു എല്ലാവർക്കും. അപ്പോൾ ഇതാ എനിക്ക് വിശന്നപ്പോൾ ഞാനൊരു ഓറഞ്ച് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ ചേട്ടയ്ക്ക് കൊണ്ടുപോകാനുള്ള ചോറും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ചേട്ടായി പോകാനായിട്ട് വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൊന്നും മാറിയിട്ടില്ല, ഇപ്പോൾ ഒരു സമയം ഏഴ് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ആ സമയമായിട്ടേ ഉള്ളൂ. അപ്പോൾ ദാ ചേട്ടായി പോകാനായിട്ട് റെഡിയായിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം നമുക്കിനി ഉച്ചക്കത്തുള്ള ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ വെക്കണമല്ലോ. അല്ല, ചോറ് ഓൾറെഡി വെച്ചിട്ടുണ്ട്, ഇനി കറി വെക്കണം. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മ കറി വെച്ചോളാന്ന് പറഞ്ഞിട്ട് ദാ നമ്മുടെ മത്തി, അത് ചിലയിടത്ത് ചാള എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഇവിടെ മത്തി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി വലിയ മത്തിയാണ്. അപ്പോൾ കുറേ നാൾ കൂടിയാട്ടോ നമ്മൾ മത്തി മേടിക്കുന്നത്. മത്തി എനിക്കിഷ്ടമാണ്. അതിനുശേഷം എന്താ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. നമ്മുടെ മാഗി ഉണ്ടാക്കിയതും ചായ ഉണ്ടാക്കിയതും ചേട്ടായി കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു ഇന്ന് അമ്മ മീൻ വെട്ടുന്നതുകൊണ്ട് ഞാൻ കഴുകിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മടിയാണ്, ഞാൻ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എവിടുന്നില്ലാത്ത മടി വരും. എനിക്കെപ്പോഴും കിടക്കണം, കാപ്പി കുടിക്കണം എന്നൊക്കെ ഒരു ചിന്തയേ ഉള്ളൂ. അപ്പോൾ ഇതാ അമ്മ മീൻ വെട്ടുന്നതുകൊണ്ട് ഞാൻ ആ പാത്രമൊക്കെ അങ്ങ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം അമ്മ മീനെല്ലാം വെട്ടാം, അമ്മയ്ക്ക് പിന്നെ മീൻ മീനൊക്കെ വെട്ടാൻ പെട്ടെന്ന് അമ്മ എളുപ്പമാണ് കേട്ടോ അമ്മയ്ക്ക്. ഞാനാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ എടുക്കും. അങ്ങനെ അമ്മ മീനൊക്കെ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുക്കള വശത്തു നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളിവിടെ താമസിക്കാൻ വന്നിട്ട് ഒരു അഞ്ചാറ് മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ അവിടെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ വെച്ചിട്ടുണ്ട്, ഒന്നും അടുക്കിയില്ല അതൊന്നും. അപ്പോൾ അത് അതിനിടയ്ക്ക് അച്ഛൻ കുറച്ച് കാപ്പി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ ടി വി ആണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അച്ഛന് കുറച്ച് കാപ്പിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അച്ഛനപ്പോൾ വാർത്തയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാനിക്കുട്ടിയുണ്ട് അവിടെ. ഗാഥമോൾ നല്ല ഉറക്കമാണ്, അവൾ ഇനി ഒരു പത്ത് മണിയാകാതെ എഴുന്നേക്കില്ല. അപ്പോൾ ഇത് അമ്മ നമ്മുടെ ഏലത്തിൻ്റെയൊക്കെ ഇടയിൽ നിന്നൊരു നാരകം പറിച്ചിട്ട് നടാൻ വേണ്ടി അതൊരു വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ഛന് കാപ്പി എടുത്ത കൂടെ ഞാനും കുറച്ച് കാപ്പിയൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ജാനിക്കുട്ടിയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റത് കൊണ്ട് തന്നെ നമ്മൾ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കാൻ വേണ്ടിയിട്ട് റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബെഡ്ഷീറ്റ് നമ്മുടെ ഷോപ്സിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഭയങ്കര വിലക്കുറവായിരുന്നു, നൂറ്റി തൊണ്ണൂറ് രൂപയെങ്ങാണ്ടേ ഉള്ളായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് പില്ലോ കവറും കൂടി ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് ജാനിയുടെയും ഗാതുവിൻ്റെയൊക്കെ ബെഡാണ്, അതവിടെ ചാരി വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ റൂമൊക്കെ വൃത്തിയാക്കി. അതിന് ശേഷം ഞാൻ നമ്മുടെ പെരയൊക്കെ ഒന്ന് തൂത്ത് വാരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴും മഞ്ഞൊന്നും മാറിയിട്ടില്ല, നല്ല മഞ്ഞുണ്ട്. അപ്പോൾ സമയം ഒരു ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ല മഞ്ഞുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ ഹാളൊക്കെ ഒന്ന് തൂത്ത് വാരാനായിട്ട് വരുന്നുണ്ട്. ഹാള് തൂത്ത് വരുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്, ഞാനെല്ലാം വീഡിയോ എടുക്കും, ഞാനാണ് ഈ വീട്ടിലെ പണി മുഴുവൻ ചെയ്യുന്നതെന്നൊക്കെ എല്ലാവരും കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അതാണ് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലായിടവും തൂത്ത് വൃത്തിയാക്കി ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ അതിനിടയ്ക്ക് ജാനിക്കുട്ടിയെ ഉറക്കാമെന്നും പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ജനിച്ചിരുന്ന ഓരോ തന്നൽ മിഴിയായ നായർ കന്യക പെറ്റ കേശവ പിള്ളയെന്നുള്ള പൂവാർ മുതലാളി തന്റെ കടൽ കണക്കെഴുത്ത് കോലാലം നടത്തിയിരുന്ന തമ്പുരാൻ തന്റെ കരത്തിൽ കണക്കെഴുത്ത് തന്റെ കോലത്തിൽ കണ്ടതിനാൽ എഴുതിയുമല്ലോ.
അപ്പോൾ അമ്മയുടെ പാട്ടാണ് കേട്ടോ. അമ്മ അമ്മ ഇടയ്ക്ക് പാട്ടൊക്കെ പാടാറുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമാണ് പാട്ടൊക്കെ പാടുന്നത്. അപ്പോൾ ദാ ജാനിക്കുട്ടിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്. ജാനിക്കുട്ടി ഇങ്ങനെ ഉറങ്ങിയൊക്കെ വരുന്നുണ്ട്. അതിന് ശേഷം ദാ അമ്മ മീൻകറി വെക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തേങ്ങ അരച്ച് മീൻകറി വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തേങ്ങയും നമ്മുടെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒക്കെ ഇട്ട് തേങ്ങ അരച്ചിട്ടാണ് ഇന്ന് നമ്മൾ മത്തിക്കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഗാദു എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഗാദുവിന് വേണ്ടിയിട്ട് ചായ ഞാൻ ദാ ചൂടാക്കുന്നുണ്ട്. നമ്മൾ ചായ കുടിച്ചപ്പോൾ ഗാദുക്കുട്ടി നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ചായ എന്താ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്താ അപ്പൂപ്പനും മോളും എന്തൊക്കെയോ ഫോണിലെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം എന്താ നമ്മുടെ മീനൊക്കെ അമ്മ കറി വെക്കാനുള്ളത് വെട്ടി കഷ്ണങ്ങളാക്കി അതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, പിന്നെ പുളി. നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കിയ പുളിയാണ് കേട്ടോ ഇത്. കുടംപുളി ഇവിടെ തന്നെ ഉണക്കി വെച്ചേക്കുന്ന പുളിയാണ്. ഇപ്പോൾ നല്ല പുളിയുണ്ട്. അപ്പോൾ ശകലം പുളിയേ ഇട്ടിട്ടുള്ളൂ. അതിന് ശേഷം അരപ്പും എല്ലാം കൂടെ ചേർത്ത് ഇതാ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഫോണിൽ വൈഫൈ സോറി നെറ്റ് അവിടെ ചെന്നാൽ കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് അച്ഛൻ നമുക്ക് വൈഫൈ ഒക്കെ കണക്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ അവിടെ ചെല്ലുമ്പം കേട്ടോ. അതിനുശേഷം അമ്മ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ദാ മീൻ വറക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മസാലയൊക്കെ തേച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഒരു ലഡു, എനിക്ക് വിശന്നു. അപ്പോൾ ദാ ഞാനൊരു ലഡു എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ തന്നെയാണ് മീൻ കറിയൊക്കെ റെഡിയാക്കി. അതിനുശേഷം ദാ നമ്മുടെ മീൻ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു മത്തി വറുത്തതിന് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. നമുക്ക് എത്ര വലിയ മീനുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ മത്തി കഴിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. അതിനുശേഷം ഞങ്ങളൊന്ന് ജാനിക്കുട്ടിയുടെ മുടി വെട്ടാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാഥമോനാണ് ജാനിക്കുട്ടിയെ ഒരുക്കുന്നത്. അവൾ പൊട്ടൊക്കെ തൊട്ട് ആ കണ്ണെഴുതാൻ സമ്മതിക്കുകയില്ല, അത് മാത്രം അവൾ ഭയങ്കര വഴക്കുണ്ടാക്കും. അങ്ങനെ ദാ ഞാൻ റെഡിയായിട്ടുണ്ട്, അമ്മ റെഡിയായി, ഞങ്ങളെല്ലാവരും കൂടെ ദാ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ നടന്നു പോയപ്പോൾ നാ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോ വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പതിയെ നടന്നു പോവാണ്. അപ്പം നമ്മൾ പതിയെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ചെയ്യല്ലേ, ഇപ്പോഴൊക്കെയല്ലേ നമുക്ക് കാറൊക്കെ ആയത്. അപ്പോൾ ദാ ഞാൻ ഓട്ടോയിൽ ഞാനും ഞങ്ങളെല്ലാവരും കയറി തപ്പൊക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കുലുക്കമായിരുന്നു കേട്ടോ, വീഡിയോ എടുക്കാൻ നേരത്ത് ഭയങ്കരമായിട്ട് കുലുങ്ങുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങളിതാ മുടിവെട്ടുന്ന കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മഷ്റൂം കട്ടാണ് ജാനിക്കുട്ടിക്ക് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഇതാ ജാനിക്കുട്ടി, ഞാൻ വിചാരിച്ചു ഞാൻ അവളെ എടുത്ത് പിടിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര വഴക്കുണ്ടാക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. അവൾ നല്ല മിടുക്കി കുട്ടിയായിട്ടിരുന്നു. ഇതാ കഴിഞ്ഞിട്ടുണ്ട്, നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ. ഞാൻ ഐസ്ക്രീം മേടിച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദാ നല്ല കുട്ടിയായിട്ടിരുന്ന് മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. പിന്നെ അതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് പൊട്ടും കുറച്ച് കൺമഷിയും അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൽ കയറി. അതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ദാ ഞങ്ങളൊരു നാരങ്ങാ വെള്ളം കുടിക്കാൻ വന്നതാണേ. അപ്പോൾ ഞങ്ങൾ സോഡാ നാരങ്ങാ വെള്ളമാണ് കേട്ടോ പറഞ്ഞത്, വേറെ കഴിക്കാനൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഓൾറെഡി മാഗിയൊക്കെ കഴിച്ചിട്ടാണ് പോയത്, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കഴിച്ചിട്ട് പോയതുകൊണ്ട് ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഓരോ നാരങ്ങാ വെള്ളമൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ദാ നാര നാരങ്ങാ വെള്ളം വന്നിട്ടുണ്ട്. സോഡാ നാരങ്ങാ വെള്ളമായിരുന്നു കേട്ടോ, ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിരുന്നു. അതിന് ശേഷം നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമ്മൾ തിരിച്ച് ഓട്ടോയ്ക്ക് തന്നെയാണ് കേട്ടോ പോയത്. അപ്പോൾ ചെറിയ ചെറിയ മഴ ചാറുന്നുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിൽ ചെന്നിട്ട് നമ്മളിതാ ചോറുണ്ണുവാണ്. അപ്പോൾ ചോറിന് നമ്മുടെ മത്തി വറുത്തത്, അച്ചാറ്, രാവിലെ വെച്ച മെഴുക്ക് വരട്ടി, പിന്നെ ദാ നമ്മുടെ മത്തിക്കറി ഉണ്ടായിരുന്നു. അതിനുശേഷം ദാ ജാനിക്കുട്ടി ചോറൊക്കെ കൊണ്ടിട്ട് കിടന്ന് നല്ലതായിട്ട് ഉറങ്ങിയേ. കുളിപ്പിക്കാൻ വിളിച്ചപ്പോഴത്തേക്കും അവൾ ഉറങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ഇച്ചിരി നേരം ഉറങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനും പോയി കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അതിന് ശേഷം ദാ നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പം കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ ക്രീമൊന്നും കൊണ്ടുവന്നിട്ടില്ല, അതാണ് ഫേസിലൊക്കെ പിടിച്ചിട്ട് അയ്യോ ക്രീമില്ലെന്നൊക്കെ പറയുവാണ് കേട്ടോ, മറന്നുപോയി ക്രീമൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ നമ്മളിതാ മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കുന്നുണ്ട് ഒന്ന് ഉണങ്ങാനായിട്ട് കേട്ടോ. അപ്പോഴത്തേക്കും ദാ ക്രീമില്ലെന്ന് നന്നായിട്ട് മുഖമൊക്കെ ഡ്രൈ ആവുന്നുണ്ടായിരുന്നു ക്രീമില്ലാഞ്ഞിട്ട്. ഞാൻ മറന്നുപോയി കേട്ടോ എടുത്തുകൊണ്ട് വരാനായിട്ട്. അപ്പോൾ അതിനുശേഷം ദാ ജാനിക്കുട്ടി, നമ്മൾ പാട്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ജാനിക്കുട്ടിക്ക് ആ പാട്ട് ഇഷ്ടപ്പെട്ടില്ല. ജാനിക്കുട്ടിക്ക് പൊതുവേ മെലഡി സോങ്ങുകൾ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്, ഭയങ്കരമായിട്ട് കരയും. അപ്പോൾ ദാ ഒരു ഏതോ കിലുകിൽ പമ്പരം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് വെച്ചു. അപ്പോഴത്തേക്കും അങ്ങ് വിങ്ങിപ്പൊട്ടി കരയാൻ തുടങ്ങിയതാണ് ഈ കാണുന്നത്. ഭയങ്കര സങ്കടമായിരുന്നു. അവളുടെ സങ്കടമൊക്കെ തീർത്ത് ഞാൻ അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും അമ്മ വൈകിട്ടത്തേക്ക് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിൽ ചോറാണ്, ഒരു കുക്കറിൽ നമ്മൾ സാമ്പാർ വയ്ക്കാനായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്ക കഷ്ണങ്ങളാക്കി അത് സെപ്പറേറ്റ് നമ്മൾ വഴട്ടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇതാ പിന്നെ അമ്മ കാച്ചിലൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. കാച്ചിൽ പുഴുങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയാണ് ഷീബ ചേച്ചി. ഷീബ ചേച്ചി എന്ത് ഉണ്ടെങ്കിലും നമുക്ക് കൊണ്ടുത്തരും കേട്ടോ. നമ്മൾ വീണ്ടും തൊട്ട് താഴെ കാണുന്ന വീടാണ് കേട്ടോ. അപ്പോൾ കാച്ചിലൊക്കെ പുഴുങ്ങി അമ്മ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ വെളിയിലൊന്ന് പോയപ്പോഴത്തേക്കും രാവിലത്തെ അതേ കാലാവസ്ഥയിലാണ് കേട്ടോ. കാരണം വെയിലെന്ന് പറയുന്നൊരു സാധനമേ ഇല്ല, നല്ല മഞ്ഞും മൂടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് അമ്മ ദാ സാമ്പാറിനുള്ള കടുക് വറുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നു. ജാനിക്കുട്ടിയും ഗാദുക്കുട്ടിയും ഇവിടെ ഭയങ്കര ഡാൻസാണ് കേട്ടോ. പാട്ടൊക്കെ വെച്ചിട്ട് ഭയങ്കര ഡാൻസാണ്. ജാനിക്കുട്ടിയും ഗാദുക്കുട്ടിയും നല്ല ഡാൻസാണ്. അതിന് ശേഷം എന്താ നമ്മൾ സന്ധ്യയായിട്ടുണ്ടായിരുന്നു. അമ്മ ദാ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. അതിന് ശേഷം അന്നത്തേക്ക് ജാനിക്കുട്ടി ഭയങ്കര വഴക്കാ, അവൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് അവൾ ദാ അന്നത്തേക്ക് കാച്ചിലൊക്കെ കഴിക്കുവാണ് കേട്ടോ. അവൾക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭക്ഷണം അന്നേരം വേണം, ഇല്ല ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും. ഇല്ലെങ്കിൽ ഒരു വഴക്കുമില്ല കേട്ടോ, പാവം കൊച്ചാണ്. അപ്പോൾ അത് അമ്മ നാമം ജപിക്കുവാണേ.
നാശന ഹരേ നമ ശിവായ നമ ശിവായ നമ ശിവായ
നാമം ചൊല്ലട്ടെ.
അതിന് ശേഷം ഞങ്ങൾ വൈകിട്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ദൈവമേ നമ ശിവായ നമ ശിവായ നമ.
ചേട്ടായിയൊക്കെ വന്നതിന് ശേഷം നമ്മൾ ചോറും സാമ്പാറും ഒക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇനി നമുക്ക് ഉറങ്ങണം, ഉറങ്ങാനുള്ള സമയമുണ്ട്. കുറച്ച് നേരം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഉറങ്ങിയപ്പം. കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ ദാ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ജാനിക്കുട്ടി ഓടി വരുന്നുണ്ട്, എന്നെയും കൂടെ എടുക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ subscribe ചെയ്തിട്ട് കാണണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റിൽ പറയുക. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.